എൻ്റെ പേര് ഷിജു. വീട്ടിൽ അമ്മയും അച്ഛനുമാണുള്ളത്. എൻ്റെ ചേച്ചി ഷൈമ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസം. ഇടയ്ക്കൊക്കെ ചേച്ചി വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പോഴാണ് എനിക്കും ഒരു സന്തോഷം. ആ സന്തോഷത്തിന് പിന്നിൽ ചില ചുറ്റിക്കളികളൊക്കെയുണ്ട് കേട്ടോ. ചേച്ചി കാണാൻ നല്ല വെളുത്ത സുന്ദരിയാണ്. ഞാൻ അത്ര വെളുപ്പില്ലെങ്കിലും കാണാൻ തരക്കേടില്ല. ചേച്ചിയുടെ ഭാഗ്യത്തിന് സ്ത്രീധനമൊന്നും ചോദിക്കാത്ത ഒരാളെ കിട്ടിയപ്പോൾ അമ്മയും അച്ഛനും കൂടി ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അങ്ങനെ ഷൈമ ചേച്ചി പോയതോടുകൂടി ഞാൻ ആകെ വിഷമത്തിലായി. എൻ്റെ കാര്യങ്ങളൊന്നും നടക്കാതായി. ഞാൻ ആകെ ഒറ്റപ്പെട്ടതുപോലെയായി. പിന്നെ ഒറ്റപ്പെട്ടു എന്ന ചിന്ത വരുമ്പോഴൊക്കെ ഞാൻ പുസ്തകത്തിലെ സുന്ദരിമാരുടെ ചിത്രങ്ങളൊക്കെ നോക്കി കൈകൊണ്ട് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ജോലിയൊന്നും ശരിയാകാത്തതിനാൽ അമ്മ എന്നെയും കൂട്ടി കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോയി. ഇരുപത് വയസ്സായ ഞാൻ അമ്മയുടെ കൂടെ കൊച്ചുകുട്ടിയെപ്പോലെ നടന്നു. വീട്ടിലെത്തിയപ്പോൾ രേവതി കുഞ്ഞമ്മ ഞങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തി. രേവതി കുഞ്ഞമ്മ കാണാൻ വെളുത്ത സുന്ദരിയാണ്. മുൻപ് തടിയുണ്ടായിരുന്നു. നാടകവും പ്രാക്ടീസ് ചെയ്യലുമൊക്കെയായി ഓടി നടക്കുന്നത് കൊണ്ടാവാം ഇപ്പോൾ അത്യാവശ്യം മെലിഞ്ഞ് സൂപ്പറായിട്ടുണ്ട്. മെലിഞ്ഞിട്ടാണെങ്കിലും ആവശ്യത്തിനുള്ള എല്ലാമുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞമ്മ ഒരു നാടക നടിയാണ് കേട്ടോ. അമ്മ പറഞ്ഞു, എടി രേവതി, ഇവന് എവിടെയും ജോലി ശരിയാവുന്നില്ല. ഇനി കിട്ടുന്ന ജോലിയാണെങ്കിലോ ഇവൻ വല്ല മണ്ടത്തരവും കാണിച്ച് അത് കളഞ്ഞേച്ചും വരും. അതും പറഞ്ഞ് അമ്മ അടുത്തിരുന്ന എൻ്റെ ചെവിക്ക് പിടിച്ച് കിഴുക്ക് വെച്ച് തന്നു. ഞാനപ്പോൾ രേവതി കുഞ്ഞമ്മയുടെ ഒരു മാറ്റവും ആ സൗന്ദര്യവും കണ്ട് അങ്ങനെ തരിച്ചിരിപ്പായിരുന്നു. ചെവിക്ക് പിടിച്ചതോടെ ഞാനിരുന്ന് നിലവിളിച്ചു, ഹാ അമ്മേ വിട്, വേദനിക്കുന്നു. അത് കണ്ട് രേവതി കുഞ്ഞമ്മ ചിരിച്ചു. ഞാനാകെ ചമ്മി. അമ്മ പറഞ്ഞു, എടി നീ ഇവനെ നിന്റെ കൂടെ നിർത്തി ഒന്ന് നന്നാക്കിയെടുക്കണം. നിന്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഇവൻ എല്ലാം അനുസരിക്കും. ഇനി അനുസരിച്ചില്ലെങ്കിൽ ചൂരലെടുത്ത് നന്നായി പൂശിക്കോ. എന്നിട്ടും അനുസരിച്ചില്ലെങ്കിൽ നിനക്കറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്. അതും പറഞ്ഞ് അമ്മ എന്നെ തുറച്ചു നോക്കി. നാടക നടിയായ രേവതി കുഞ്ഞമ്മയോടൊപ്പം അമ്മ എന്നെ താമസിപ്പിക്കാൻ തീരുമാനിച്ചത് അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് മാത്രമല്ല, എനിക്കെന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാൻ കുഞ്ഞമ്മ വിചാരിച്ചാൽ നടക്കും എന്ന് കൂടി കരുതിയാണ് അമ്മ അങ്ങനെയൊരു തീരുമാനമെടുത്തത്. രേവതി കുഞ്ഞമ്മ ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഇവന് പറ്റിയൊരു ജോലി. പെട്ടെന്ന് അമ്മ ഇടയിൽ കയറി പറഞ്ഞു, നിനക്കറിയാലോ രേവതി, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ. എൻ്റെ കെട്ടിയോൻ തന്നെ വെള്ളവും അടിച്ച് തേരാപ്പാര നടപ്പാണ്. ഇപ്പോൾ പലപ്പോഴും ചിലവിന് പോലും തരാറില്ല.
അതുകൊണ്ട് നീ വിചാരിച്ചാൽ ഇവന് നാടകത്തിലോ സീരിയലിലോ എന്തെങ്കിലും ഒരു ചാൻസ്, ഇനി അതുമല്ലെങ്കിൽ ഹെൽപ്പറായിട്ടെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണം. ഇവൻ്റെ തലവര നേരെയായിട്ടുണ്ടെങ്കിൽ ഇവൻ നന്നായിക്കോളും. അതും പറഞ്ഞ് അമ്മ വീണ്ടും എൻ്റെ ചെവിക്ക് പിടിച്ച് കിഴുക്കി. ഉം, ശരി ചേച്ചി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ. ഇവന് ഉറപ്പായും എന്തെങ്കിലും ജോലി ഒപ്പിച്ചു കൊടുത്താൽ പോരെ? ഉം, അത് മതി, അത് മതി രേവതി. അമ്മയ്ക്ക് നല്ല സന്തോഷമായി. അമ്മ എന്നെയും അവിടെയാക്കി വീട്ടിലേക്ക് തിരികെ പോയി. അങ്ങനെയാണ് ഞാൻ രേവതി കുഞ്ഞമ്മയുടെ വീട്ടിലെത്തുന്നത്. സത്യത്തിൽ അവിടെ എനിക്ക് നല്ല സുഖമായിരുന്നു. കുഞ്ഞമ്മ വളരെ നല്ല പെരുമാറ്റമാണ്, നല്ല സ്നേഹം, പിന്നെ ആളൊരു പാവമാണ് കേട്ടോ. അതുമാത്രമല്ല നല്ല ഒടുക്കത്തെ സൗന്ദര്യവും. പണ്ട് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ കുഞ്ഞമ്മ ഒരു മീൻ വിൽപ്പനക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്. മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ അയാൾ കുഞ്ഞമ്മയെ ഇട്ടേച്ചും പോയി. പിന്നെ അവർ തിരികെ വീട്ടിൽ തന്നെ വന്നു. അന്ന് കുഞ്ഞമ്മ ആരും വഴക്കൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ വീണ്ടും ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് കുഞ്ഞമ്മ വേറെ ആളുമായി പ്രണയത്തിലായി. അയാളാണ് കുഞ്ഞമ്മയെ നാടകത്തിൽ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോയത്. അയാളുടെ പേര് സുഗുണൻ. എപ്പോഴും നാടകമുള്ളത് കൊണ്ട് വീട്ടിൽ വന്നു പോവുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. മാത്രവുമല്ല സുഗുണൻ അങ്കിളിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് അവരെ നോക്കാൻ ഒരാളെ വേണമായിരുന്നു. അതുകൊണ്ടൊക്കെ പിന്നീട് കുഞ്ഞമ്മയുടെ താമസം ആ വീട്ടിൽ തന്നെയായി. അങ്ങേർക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അയാളുടെ അമ്മ മരണപ്പെട്ടു. പിന്നെ അവിടെ കുഞ്ഞമ്മയും അയാളും മാത്രമായി. പക്ഷേ അവർക്കെന്തോ കുട്ടികളുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വിഷമം അവർ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കുറേ കടന്നു പോകവേ പെട്ടെന്ന് സുഗുണൻ ഹൃദയാഘാതം വന്ന് പോയി. പിന്നെ കുഞ്ഞമ്മ ആ വീട്ടിൽ തനിച്ചായി. അപ്പോഴേക്കും അവർ അത്യാവശ്യം തിരക്കുള്ള ഒരു നടിയായി മാറിയിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു കുഞ്ഞമ്മ നാടകത്തിൻ്റെ പ്രാക്ടീസിനും മറ്റുമായി പോയാൽ പിന്നെ വീട്ടിൽ വൈകിട്ട് ആറര മണിയൊക്കെയാവും തിരികെ എത്താൻ. രാവിലത്തെ ഭക്ഷണമുണ്ടാക്കിയിട്ടാണ് പോവുക. എനിക്ക് അത്യാവശ്യം പാചകം അറിയാവുന്നത് കൊണ്ട് ഞാൻ ഉച്ചക്കത്തെയും പിന്നെ കുഞ്ഞമ്മ നേരത്തെ പോവുകയാണെങ്കിൽ രാവിലെയും ഭക്ഷണം ഉണ്ടാക്കി വെക്കും. പലപ്പോഴും ചോറും പച്ചക്കറിയും ഉണക്കമീനുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ കഞ്ഞിയും ഉണക്കമീനും കുഞ്ഞമ്മ ഉണ്ടാക്കിയ കണ്ണിമാങ്ങ അച്ചാറും. എടാ ഷിജൂട്ടാ, നിനക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും കറങ്ങിയേച്ചും ആഗ്രഹം തീർത്തോട്ടോ. നിന്റെ കാര്യം ഞാൻ ഒരു സാറിനോട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് പണി കിട്ടിയാൽ പിന്നെ നിനക്ക് നിന്ന് തിരിയാൻ സമയമുണ്ടാവില്ല. ഒരിക്കൽ കുഞ്ഞമ്മ എന്നോട് ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസിന് പോയി.
എനിക്ക് ഒരു ജോലി കിട്ടിയിട്ട് വേണം ആദ്യം കിട്ടുന്ന പൈസ കൊണ്ട് കുഞ്ഞമ്മയ്ക്കും അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ, ഞാൻ ചിന്തിച്ചു. അവിടുന്ന് അമ്മയെ കാണാൻ പോകണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും അത് കുറേ ദൂരെയാണ്. പോകുന്നുണ്ടെങ്കിൽ ബസ്സിന് പോകണം. അതിൻ്റെ പൈസയൊന്നും കയ്യിലില്ലായിരുന്നു. കുഞ്ഞമ്മയോട് ചോദിച്ചാൽ തരും. പക്ഷേ കുഞ്ഞമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വിചാരിച്ചു. കുഞ്ഞമ്മയുടെ വീടിന് മുൻപിലും ചുറ്റും നല്ല വിശാലമായ സ്ഥലമാണ്. അത്യാവശ്യം പച്ചപ്പും സൗന്ദര്യമൊക്കെയുള്ള സ്ഥലം. അവിടുന്ന് പിള്ളേർ ക്രിക്കറ്റും മറ്റുമൊക്കെ കളിക്കും. പ്ലാസ്റ്റിക് ബോളും എന്തെങ്കിലും മരത്തിൻ്റെ കമ്പോ ഓലമടലോ ഒക്കെ ആയിരിക്കും ബാറ്റ്. അങ്ങനെ വൈകിട്ട് കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് പിള്ളേരുടെ കളിയും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞമ്മ ഒരു കാറിൽ വന്നിറങ്ങുന്നത്. കൂടെ നല്ലോണം വെളുത്ത് ഉയരമുള്ള ഒരു മനുഷ്യനും. കാറ് കണ്ടപ്പോഴേ പിള്ളേരെല്ലാം ഓടിക്കൂടി കാറിനെ നോക്കിയും തൊട്ടും നിന്നും ബഹളമുണ്ടാക്കാൻ തുടങ്ങി. പോയി കളിക്ക് പിള്ളേരെന്നും പറഞ്ഞ് കുഞ്ഞമ്മ അവരെല്ലാം ഓടിച്ചു വിട്ടു. വാ സാറേ കേറിയിരിക്കെന്നും പറഞ്ഞ് കുഞ്ഞമ്മ അയാളെ വീട്ടിലേക്ക് സ്വീകരിച്ചിരുത്തി. അയാൾ എന്നെ ഒന്ന് ആകെ മൊത്തമായി നോക്കി. ഞാൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞമ്മ പറഞ്ഞു, സാറേ ഇതാ ഞാൻ പറഞ്ഞ ചെക്കൻ. ഉം, അയാൾ നീട്ടി മൂളിക്കൊണ്ട് എന്നെ ഒന്ന് നോക്കി. പിന്നെ കുഞ്ഞമ്മയും സാറും മുറിയിൽ പോയി കതകടച്ചു. ശ്ശേ, അകത്ത് എന്തായിരിക്കും പരിപാടി, ഞാൻ ചിന്തിച്ചു. അതറിയാൻ എനിക്ക് വല്ലാത്ത ആകാംക്ഷ തോന്നി. ഞാൻ കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ എനിക്കൊരു ബുദ്ധി തോന്നി. ഞാൻ വേഗം പുറത്തേക്ക് ചെന്ന് ജനാല പതിയെ തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ നടന്നില്ല. അത് അകത്തു നിന്നും കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അങ്ങനെ ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോൾ കതക് തുറന്നു. പിന്നെ അയാൾ വെള്ളവും കുടിച്ച് തിരികെ പോയി. ഞാൻ ചോദിച്ചു, ആരാ കുഞ്ഞമ്മേ അയാൾ? എടാ അയാളോ, അയാൾ വലിയ പണക്കാരനാ. നമ്മുടെ നാട്ടിൽ പുതിയതായി വന്നതാ. ടി വി സീരിയൽ പിടിക്കാൻ നടക്കുകയാ. ചിലപ്പോ എനിക്കും നിനക്കുമെല്ലാം ഒരു റോൾ കിട്ടിയേക്കും. അതും പറഞ്ഞ് കുഞ്ഞമ്മ സാറ് കൊടുത്ത കവറിൽ നിന്നും കുപ്പിയെടുത്ത് കാണിച്ചു. എടാ അങ്ങേര് വിദേശത്തു നിന്നും കൊണ്ടുവന്നതാ. ആണോ കുഞ്ഞമ്മേ? ഉം, എന്നാ ഇനി നമുക്ക് അടിച്ചു പൊളിക്കണം. അങ്ങനെ ഞാനും കുഞ്ഞമ്മയും അതും കഴിച്ച് ഡാൻസ് ചെയ്തു. സീരിയലിലൊക്കെ അഭിനയിച്ച് പത്താൾ അറിയുന്നതും പത്ത് കാശ് കയ്യിൽ വരുന്നതും സ്വപ്നം കണ്ടു. ഞങ്ങൾ ആടിത്തിമിർത്ത് ആഘോഷിച്ചു. അന്ന് ആദ്യമായി ഞാൻ സുഖിച്ചു. കുഞ്ഞമ്മയ്ക്കും അത് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു നല്ല അനുഭവമായിരുന്നു. ഞങ്ങൾ എല്ലാം മറന്ന് ആഘോഷിച്ചു. അങ്ങനെ അന്ന് രാത്രി ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ വൈകിട്ടാണ് കിടന്നത്. അങ്ങനെ പിറ്റേന്ന് പതിവിലും നേരത്തെ കുഞ്ഞമ്മ എണീറ്റു. ഞാൻ അപ്പോൾ പുതപ്പും പുതച്ച് ഉറക്കമായിരുന്നു. എടാ ഞാൻ റിഹേഴ്സലിന് പോകുവാട്ടോ, നീ കതകടച്ചോ, അല്ലെങ്കിൽ അപ്പുറത്തെ കോഴിയും താറാവുമൊക്കെ ഇങ്ങോട്ടേക്ക് കയറി വരും. എടാ കതകടച്ചേക്കണേ, ഞാൻ ഇറങ്ങുവാട്ടോ. ഉം, അടച്ചോളാം കുഞ്ഞമ്മേ, ഞാൻ പുതപ്പ് മാറ്റാതെ തന്നെ പറഞ്ഞു. അന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു.
അങ്ങനെ കുഞ്ഞമ്മ പോയി. ഞാൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എണീറ്റപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പായിൽ തന്നെ കുറച്ചു നേരം ഉറക്കച്ചടവോടെ ഇരുന്നു. പെട്ടെന്നാണ് കോഴികളുടെ ശബ്ദം കേട്ടത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു തള്ളക്കോഴിയും പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും. ഹോ, എല്ലാം ഇങ്ങോട്ടേക്ക് കയറി വന്നു. ഞാൻ വേഗം എല്ലാത്തിനെയും ഓടിച്ച് പുറത്തേക്ക് വിട്ടു. ഇനി വേറെ കുഞ്ഞുങ്ങളെങ്ങാനും ബാക്കിയുണ്ടോയെന്ന് നോക്കാൻ ഞാൻ എല്ലായിടത്തും നോക്കി. അടുക്കളയിലും ചെന്ന് നോക്കി. അപ്പോഴാണ് ഒരു മൂലയിൽ കോഴിമുട്ട കണ്ടത്. ആഹാ, അത് കൊള്ളാലോ. ഇത്തിരി നേരം അവർ ഇവിടെ കളിച്ച് വിളയാടിയതിൻ്റെ പ്രതിഫലമായി വെച്ചതാവും ഈ കോഴിമുട്ട. അതും കരുതി ഞാൻ അതെടുത്ത് പുഴുങ്ങി. പിന്നെ കുഞ്ഞമ്മ ഉണ്ടാക്കി വെച്ച കട്ടൻ ചായ എടുത്ത് ചൂടാക്കി. പിന്നെ കോഴിമുട്ടയും കട്ടൻ ചായയും, ഹോ, അത് വല്ലാത്തൊരു ചേർച്ചയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോയി. അപ്പോഴാണ് അടുത്ത വീട്ടിലെ രാജി ചേച്ചിയുടെ ഭർത്താവ് പറയുന്നത് കേട്ടത്, എടി രാജി, ഇന്ന് കോഴി മുട്ടയിട്ടില്ലായിരുന്നോ? കൂട്ടിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ മുറ്റത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രാജി ചേച്ചി പറഞ്ഞു, മുറിയിലെങ്ങാനും ചെന്ന് നോക്ക്, അവിടെ എങ്ങാനും ഇട്ടിട്ടുണ്ടാവും മുട്ട. നിങ്ങളുടെ അല്ലേ കോഴി, അവൾക്ക് മുട്ടയിടാൻ എന്നും വെറൈറ്റി സ്ഥലങ്ങൾ വേണമല്ലോ. രാജി ചേച്ചി അത് പറഞ്ഞതും അയാൾ ഒന്നും മിണ്ടാതെ പോയി. ഞാനതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് പിള്ളേരുടെ കൂടെ കളി തുടർന്നു. അങ്ങനെ അന്ന് വൈകിട്ട് കുഞ്ഞമ്മ വളരെ സന്തോഷത്തോടെയായിരുന്നു വന്നത്. രാത്രിയിൽ ചോറിൻ്റെ കൂടെ ചെമ്മീൻ വറുത്തതും ഉണ്ടായിരുന്നു. ഇതെവിടുന്നാ കുഞ്ഞമ്മേ ചെമ്മീൻ കിട്ടിയേ? അതോ, അത് ഞാൻ കവലയിൽ നിന്ന് വാങ്ങിച്ചതാടാ. ഉം. അങ്ങനെ രാത്രിയിൽ ചോറും ചെമ്മീൻ വറുത്തതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞമ്മ പറഞ്ഞത്, എടാ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഉം, എന്താ കുഞ്ഞമ്മേ? എടാ ഷിജൂട്ടാ, നിന്റെ നല്ല സമയം വന്നടാ. ഉം, എന്താ? എടാ നിന്നെ സീരിയലിലെടുക്കാൻ തീരുമാനിച്ചു. ഏ, ആണോ? എനിക്ക് നല്ല സന്തോഷം തോന്നി. അതേടാ, പക്ഷേ നീ ഡാൻസ് പഠിക്കേണ്ടി വരും. നീ ഡാൻസ് പഠിച്ചാൽ നിന്നെ സിനിമാക്കാരുടെ കൂടെ ഡൽഹിയിലെ പരിപാടിക്ക് വിടാമെന്ന് സാറ് പറഞ്ഞു. സാറിൻ്റെ വളരെ അടുത്ത ആളുകളാ അത് നടത്തുന്നേ. അവസരമൊത്ത് വന്നാൽ ചിലപ്പോൾ ഗൾഫിലെ പരിപാടിയും കിട്ടുമെടാ. പിന്നെ നിന്റെ പെർഫോമൻസ് പോലിരിക്കും കാര്യങ്ങളൊക്കെ. അതുവഴി നിന്നെ അവർ സീരിയലിലോ സിനിമയിലോ ഒക്കെ എടുക്കും, ഉറപ്പാ. എല്ലാം കേട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷത്തോടെയുള്ള എൻ്റെ മുഖം പെട്ടെന്ന് വാടിയത് കണ്ടപ്പോൾ കുഞ്ഞമ്മ ചോദിച്ചു, ഉം, എന്താടാ പെട്ടെന്ന് മുഖം വാടിയത്? കുഞ്ഞമ്മേ, അതിന് എനിക്ക് ഡാൻസ് അറിയത്തില്ലല്ലോ. ഉം, ഇവിടെ അടുത്ത് മാലതി ചേച്ചിയുടെ ഡാൻസ് ക്ലാസ് ഉണ്ട്. അവരും അവരുടെ അനിയനുമാ ഡാൻസ് പഠിപ്പിക്കുന്നേ. നീ അവിടെ ചേർന്ന് കുറച്ച് നാൾ ഡാൻസ് പഠിക്ക്, കാശൊന്നും കൊടുക്കണ്ട. പ്രോഗ്രാമിന് വേണ്ടി അവിടെ ഡാൻസ് പരിശീലിക്കുന്ന എല്ലാവരുടെയും കാശെല്ലാം സാറാ കൊടുക്കുന്നേ. നീയും നാളെ അങ്ങോട്ട് ചെല്ല് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല ആശ്വാസം തോന്നി. അങ്ങനെ നാളെ മുതൽ ഞാൻ ഡാൻസ് പഠിക്കാൻ പോകാമെന്ന് തീരുമാനിച്ചു.
അങ്ങനെ പിറ്റേന്ന് തന്നെ ഞാൻ മാലതി ചേച്ചിയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ പോയി. അവരെ കണ്ടിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്താറ് വയസ്സൊക്കെയുള്ള ഒരു ആൻറ്റിയാണ്. ഇരുനിറമാണ്. ഇച്ചിരി തടിയൊക്കെയുള്ള ആവശ്യത്തിനെല്ലാമുള്ള ഒരു നല്ല സാധനം. പെട്ടെന്ന് അവർ എന്നെ അടിമുടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്കെന്തോ ചെറിയ നാണം പോലെ അനുഭവപ്പെട്ടു. ഹോ എൻ്റെ രേവതി, ഇത്രയും സൗന്ദര്യമുള്ള ഈ പയ്യനെ നീ ഇതുവരെ എന്താ കൊണ്ടുവരാതിരുന്നേ? അത് ചേച്ചി, ഇവൻ എൻ്റെ ചേച്ചിയുടെ മോനാ. ഇവന് നാടകത്തിലും സീരിയലിലുമൊക്കെ നല്ല കമ്പമാ. അപ്പോൾ സാറിനോട് പറഞ്ഞപ്പോൾ സാറിൻ്റെ പ്രോഗ്രാമിൽ ഒരു ചാൻസ് ഇവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ ചേച്ചിയുടെ ശിഷ്യനാക്കണം, അനുഗ്രഹിക്കണം ചേച്ചി. കുഞ്ഞമ്മ ഒരു ചിരിയോടെയും നല്ല ബഹുമാനത്തോടെയും പറഞ്ഞു. ഉം, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉം, എന്താ സംശയം, ഇവൻ നന്നാവും, ഉറപ്പാ. വളരെ ഉയരങ്ങളിലേക്കെത്തും. ഒരു നടനാവാനുള്ള സൗന്ദര്യവും ഭാഗ്യവും ആ മുഖത്ത് ഇങ്ങനെ തെളിഞ്ഞു കാണുവല്ലേ. വാ, വന്ന് എൻ്റെ അനുഗ്രഹം വാങ്ങിക്കു കുട്ടാ. എല്ലാം കേട്ട് ഞാനൊന്ന് പൊങ്ങി. ഞാൻ വേഗം ചെന്ന് ആ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. അവർ എന്നെ തൊട്ട് അനുഗ്രഹിച്ചു. പെട്ടെന്ന് അവരുടെ കൈ ചലിക്കാൻ തുടങ്ങി. അത്രയുമായപ്പോൾ ഞാനൊന്ന് ഞെട്ടി. എൻ്റെ ഉള്ളം തരിച്ചു.